അവിടെ ആർക്കാ ചോറ്? അവിടെ ആർക്കാ ചോറ് വേണ്ടേ? ചോറ് വേണോ?
സിത്തു, അവിടെ സാമ്പാർ വെച്ച് കൊടുക്കടാ.
ആ, അവിടെ അവിയലുണ്ട്. സ്വല്പം സാമ്പാർ. അവിടെ ഇത്തിരി ചോറുണ്ടേ? ചോറ്. ആ, അവിടെ ചോറ് ആർക്കാ? ചോറ് വേണോ അവിടെ? ആ, ഇവിടെ ആർക്കാ?
ഇവിടെ എന്താ വേണ്ടേ? എടാ സിത്തു, എടാ അപ്പുണ്ണേ, എടാ ചോറ് കൊടുക്കടാ. ചന്ത്
മതി.
അമ്മ എന്തേ?
കൊച്ചിനെ വെച്ചോണ്ടകത്തിരിക്കുക, അടുത്ത പന്തിയിലിരിക്കും.
ഗൗരി വന്നില്ലല്ലേ?
ഇല്ല.
ആ കുറച്ച് പായസം കൂടെ ഒഴിക്കട്ടെ.
മതി മതി, മൂത്രത്തിൽ പഞ്ചാരയാ. പിന്നെ ഭരതൻ ഒഴിച്ചോണ്ട് കഴിച്ചത് മാത്രം.
ഇതിന് കുഴപ്പമില്ലെന്ന്, ഇതിന് പഞ്ചസാര കുറവാ.
ആ,
ലേശം ഇവിടെ.
വേണ്ട, മതി.
ആ കുറച്ചാകാന്നേ. ആ
പായസം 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 വേണോ?
നിങ്ങൾ നല്ല ആളാ, എന്താ അങ്ങോട്ട് വരാഞ്ഞേ?
ഞാൻ വരാം, തിരക്കൊന്ന് കഴിയട്ടെ.
അവിടെ ഒരു തിരക്കില്ല, വാ.
ഞാൻ വന്നോളാം.
അത് പറഞ്ഞാ പറ്റില്ല, ഇപ്പൊ തന്നെ വരണം.
ഞാനവിടെ വന്നോട് മോനെ, അതുകൊണ്ടാ.
നിങ്ങൾക്ക് അവിടെ ഒരു തീണ്ടായ്മയില്ല. കമലമ്മ എന്റെ പെങ്ങളുടെ കല്യാണത്തിന് വരുന്നത് ഞാൻ വിളിച്ചിട്ടാ. അതിലാർക്കെങ്കിലും ദണ്ണം ഉണ്ടെങ്കിൽ അവരെഴുന്നേറ്റ് പൊയ്ക്കോട്ടെ, എനിക്കൊരു ചുക്കൂല്ല. എന്റെ അയൽവക്കായിട്ട് ഒരു നല്ല കാര്യം നടക്കുമ്പോൾ നിങ്ങൾ വന്നില്ലെങ്കിൽ എനിക്കത് വിഷമ.
മോൻ പൊയ്ക്കോ, ഞാൻ ഈ കള്ളിമുണ്ട് മാറിയിട്ട് വന്നോളാം. ഞാൻ വന്നോളാം. വരട്ടെ ചേട്ടാ, കൂടെ കൂടെ വരണം.
ആ അത് നീ പറഞ്ഞിട്ട് വേണം മോളെ.
വരട്ടെ.
ഇന്നലത്തെ കളക്ഷൻ എത്രയാ?
16,616.
പോരല്ലോ.
നിങ്ങൾക്ക് വരെ വരെ ഉത്തരവാദിത്വമില്ല. ഇങ്ങനെയായാ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
ആരാ അത്? ജെയിംസ് ടൗണിൽ പോയിരിക്കുകയാണല്ലോ. ഭരത, നിർത്ത്! എന്തായി കാണിക്കുന്നത്? ഭരത, നിർത്ത്!
ഭരത, നിർത്ത് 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 നിർത്തണ പറഞ്ഞ്. ഭരത,
അച്ഛൻ എന്തിനാ ബഹളം കൂട്ടുന്നത്? അയാൾ അസലായിട്ട് ഓടിക്കുന്നുണ്ട്. പിന്നെന്താ? നോക്കൂ അച്ഛാ, ഫാന്റാസ്റ്റിക്. ഓ വാ,
എങ്ങനെയുണ്ട്, കൊള്ളാവോ?
ഓ ഫാന്റാസ്റ്റിക്.
സമ്മതിച്ചിരിക്കുന്നതോ ഭരത. ഇവിടെ ഓരോരുത്തന്മാരും മാസക്കണക്കിന് ചുരണ്ടിയിട്ടാ ഉരുട്ടിയെടുക്കണത്.
ആരുടെ വെച്ചിട്ടാ വണ്ടി എടുത്തത്?
അല്ല, അതിനിപ്പോ കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ. എനിക്കൊരു അസുഖമുണ്ട്. എന്തെങ്കിലും കണ്ടാൽ അതെന്നെ ആകർഷിച്ചാൽ ഞാനൊന്നും ശ്രമിക്കാതെ വിടുകയില്ല. അതൊരു വാശിയാ. മാറി മാറി. ഓപ്പൺ.
കാലി. ആ വെച്ചോളൂ. ആ കമ്പനിക്ക് അടിച്ച്, ആ കമ്പനിക്ക് അടിച്ച്. ആ വെച്ചോളൂ. ആ വെച്ചോളൂ. ഇനിയും വെക്കാം. ആ വീരാജ ഇനി വെക്കാം. ആ കമ്പനി കമ്പനി. ആ ഇപ്പഴ ബീഡി ബീഡി ബീഡി. ആ ഇനിയും വെക്കാം. ആർക്കും വെക്കാം, എപ്പോഴും വെക്കാം. ആ വീരാജ ആ വെച്ചോളൂ. ആ കാലി. ആ നാല് കളങ്കാലി. ഇനി പടുകാലി. ആ വെച്ചോളൂ.
പോലീസ് വരുന്നു. സാറേ, സാറേ തല്ലേ സാറേ, സാറേ എന്റെ പെട്ടി
എന്നെ പിടിക്കണം സാറേ. അയ്യോ അയ്യോ, എനിക്ക് പഥ്യമാണ്, ഞാൻ കഷായം കുടിച്ചോണ്ടിരിക്കുക. എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാൻ ചത്തു. അയ്യോ എന്നെ മുട്ട
ഇങ്ങോട്ട് നീട്ടാൻ, നീട്ടടാ, നീട്ടടാ കൈ, നീട്ടാൻ, നീട്ടടാ കൈ, നീട്ടാൻ, ഇങ്ങോട്ട് മാറി നിൽക്കാൻ, നീട്ടടാ കൈ, മാറ്റടാ കൈ, കൈ മാറ്റാൻ, നീട്ടടാ കൈ, നീട്ടാൻ, നീട്ടാനാ പറഞ്ഞത്,
സാറേ എന്നെ തല്ലല്ലേ സാറേ, ഞാൻ ചത്തു സാറേ, എന്നെ തല്ലല്ലേ.
വിടടാ.
കൊല്ലല്ലേ സാറേ.
നീ എന്താ ജെയിംസ് ഇവിടെ ഇരിക്കുന്നത്? ബൈക്ക് ഓടിക്കുന്നില്ലേ? മരണക്കറിന് ടിക്കറ്റ് എടുത്ത ആൾക്കാർ കിടന്ന് ബഹളം വയ്ക്കുന്നു.
കാലിനൊരു വേദന, കൂടാതെ ഓടിക്കാനോട് വേറെ ആളുണ്ടല്ലോ.
ഓ അത് ശരി. ഭരതാ, ഭരതാ, ഭരതാ.
കാലിന് സുഖമില്ലെന്നൊക്കെ പറയുന്നത് പച്ച നുണയാ.
ഇത് വലിയ പാട് തന്നെ. ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു ലോബോ.
വേണം സാർ, വേഷം കെട്ടിയാലേ ജനങ്ങൾക്ക് ഇഷ്ടമാവും.
അല്ല കഴിഞ്ഞില്ലേ, വേഗം ആട്ടെ. ഇയാൾ ഇവിടെ വന്നാലോ റിക്കാർഡ് വെച്ചല്ല കോച്ചിങ് കാണിക്കേ, ജനം ബഹളം കൂട്ടുന്നു.
പോവാം സാർ. വരൂ പുഷ്പേ, വാ.
സ്കിൽ ഗെയിംസിനാണ് പെർമിഷൻ തന്നിട്ടുള്ളത്. സൂചിയേർ സ്കിൽ ഗെയിമാണോ?
അങ്ങനെ പ്രത്യേകം പറഞ്ഞിട്ടില്ലെന്ന് മാത്രം. സ്കിൽ ഗെയിംസ് എന്ന് പറഞ്ഞാൽ അതിലെല്ലാം പെടും സർ. സൂചി എറിയുന്നതിന് പ്രത്യേക സ്കിൽ വേണം സർ. പ്രത്യേക പരിശീലനം ഉണ്ടെങ്കിലേ അത് സാധിക്കൂ. ഈ റൈഫിളും റിവോൾവറും മറ്റും ആർക്കും അങ്ങനെ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെയാണ് സൂചി എറും. പിന്നെ സൂചി എറിയുന്ന ആൾ വിജയിച്ചാൽ ഞങ്ങൾ സമ്മാനം കൊടുക്കും. അതിൽ പങ്കെടുക്കുന്നതിന് ഒരു ചെറിയ ഫീസും ഉണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിൽ കളവോ വഞ്ചനയോ ഒന്നുമില്ല സർ.
സൂചിയേർ എന്താണെന്ന് താൻ എന്നെ പഠിപ്പിക്കുകയാണോ?
അയ്യോ അല്ല സർ, സാധാരണ ആരെങ്കിലും ചോദിച്ചാൽ ഞങ്ങൾ ഇങ്ങനെയാ പറയാറുള്ളത്. ഒരു എക്സ്പ്ലനേഷൻ അത് ധാരാളം മതി സർ. പിന്നെ എവിടെ ചെന്നാലും ലോക്കൽ പോലീസുമായി ഒരിണക്കത്തിലാണ് ഞങ്ങൾ നീങ്ങാറുള്ളത്. അതുകൊണ്ട് ഒരിടത്ത് ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല
എനിക്ക് പ്രശ്നമുണ്ട്. മറ്റുള്ളിടത്ത് എന്റെ അഭ്യാസവും വേലയും നടന്നിരിക്കും. ഇവിടെ നടക്കില്ല. ഇന്ന് നിർത്തണം സൂചിയേറ്. സൂചിയേറോ മറ്റോ അവിടെ നടക്കുന്നു എന്നറിഞ്ഞാൽ തന്റെ carnival ഞാൻ അടിച്ചു പൊളിക്കും. ഒന്നിനെ ഞാൻ വിടില്ല, എല്ലാത്തിനും ഞാൻ അകത്താക്കും.
സർ.
കൊണ്ടുപോണോ?
ഇനിയിപ്പോ എന്ത് ചെയ്യും ജെയിംസേ? ആകെ പ്രശ്നമായല്ലോ.
എന്തായി സാറെന്ത് പറഞ്ഞു?
ഒരു രക്ഷയില്ല, അടുക്കുന്നില്ലല്ലോ സാറേ. ഇനി എന്ത് ചെയ്യും?
നിങ്ങൾ പറയേണ്ടതുപോലെ പറഞ്ഞോ?
പറഞ്ഞു, എന്നിട്ട് രക്ഷയില്ല. സൂചിയർ ഗാംബ്ലിംഗ് ആണെന്ന്.
ഇവിടുന്ന് 15 കിലോമീറ്റർ ദൂരം സർക്കാർ ജീപ്പിൽ പോയി നേരം പുലരുവോളം കാശ് വെച്ച് കളിക്കുന്ന ആള് തന്നെ ഇത് പറയണം. ആ, എന്നിട്ട്
എന്നിട്ടെന്താ, ഇന്ന് എന്നെ നിർത്തണമെന്നാ പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ നിർത്തിയേക്ക്.
അയ്യോ സാറേ, ലക്ഷങ്ങൾ മുടക്കിയിരിക്കുക.
റേഷൻ വാങ്ങാൻ വകയില്ലാത്ത ഇവിടുത്തെ പാവങ്ങളെ തന്റെ മുതൽ മുടക്കും ലാഭവും തിരിച്ചു തരണം എന്ന് പറയുന്നത് കുറച്ച് കടന്ന കയ്യാണ്ടോ.
അങ്ങനെ പറയരുത് സാറേ, കുറെ കുടുംബങ്ങൾ ഇതുകൊണ്ട് ജീവിക്കുന്നതാ.
അയാൾ സമ്മതിച്ചാൽ സൂചി എറിയെ തലകുത്തേക്ക് എന്ത് വേണേ ചെയ്തു. ഓഫീസർമാര് പറയുന്ന പോലെ പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഈ നാട് എന്നേ നന്നായേനെ. ആ.
ജെയിംസേ, നമ്മൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഇവിടുത്തെ ലോക്കൽ ആളല്ലേ ഭരതൻ, അയാളെ ഒന്ന് വിട്ടാലോ?
അയാൾ പറഞ്ഞാ കുറെ കേൾക്കും. ഇവിടെ മുച്ചിട്ടും കളിച്ചോണ്ട് നടന്ന പാർട്ടിയല്ലേ, നടക്കുന്ന കാര്യമല്ലുണ്ടോ പറബായി. ഒരു കാര്യം ചെയ്യ്, ബായ് പൊയ്ക്കോ, ഞാൻ ശരിയായിക്കൊള്ളാം.
സാറ് സ്റ്റേഷനിൽ വെച്ച് പറഞ്ഞ ഭാഷ കേട്ടപ്പോ ഞാൻ ആകെ വരണ്ടുപോയി. എല്ലാം കൂടെ വലിച്ചു പറിച്ച് ഓടേണ്ടി വരുമെന്നാ കരുതിയത്.
അത് പോലീസ് മുറയിലൊന്ന് വരട്ടിയതല്ലേ. പിന്നെ ജെയിംസ് പറഞ്ഞപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്. ഞാൻ വരട്ടെ?
ശരി സാർ, കൂടെ കൂടെ വരണം.
വരാം.
ആ.
ആ,
സത്യത്തിൽ സാറ് വന്നപ്പോഴാണ് എല്ലാം നേരെയായത്.
ഞാൻ വരട്ടെ.
ആ,
ഞാനിങ്ങോട്ട് താമസം മാറ്റിയാലോ എന്ന് ആലോചിക്കുക.
എന്താ സാർ?
കണ്ടില്ലേ, മുഴുവൻ പിഞ്ചുകളല്ലേ.
ആ കാര്യമൊക്കെ ഞാൻ ഏറ്റു.
ഈ മുച്ചിട്ടെന്താ അവിടെ കറങ്ങി നടക്കുന്നത്?
അവനിപ്പോ എവിടെയാ ജോലി?
നിന്റെ കൂട്ടുകാരെ എനിക്കൊന്ന് ഒത്തുകിട്ടി. ശരിക്ക് ഞാനൊന്ന് പെരുമാറിയിട്ടുണ്ട്. ഇനി അവരെ എങ്ങാനും ആ പ്രദേശത്ത് കണ്ടുപോയാൽ അത് അവരുടെ അവസാനത്തെ കളിയായിരിക്കും. പറഞ്ഞില്ലത് വേണ്ട.
നീ പോടാ. നിന്നെ ആരാടാ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? ആരുടെ 16 അടിയന്തരത്തിനാടാ നീ വന്നത്? ആ, നിന്നെയൊക്കെ എന്തിനാടാ ശമ്പളം തന്ന് പോറ്റുന്നത്? ആ സമയത്ത് രണ്ട് എരുമയെ വാങ്ങിച്ചു വളർത്തായിരുന്നല്ലോ. കുറച്ചു മുമ്പ് നീ എന്താടാ തെണ്ടി പറഞ്ഞത്? എന്റെ പിള്ളേരെ ഇതിനകത്ത് കണ്ടുപോകരുതെന്ന് അല്ലേ? കണ്ടുപോയ നീ എന്ത് ചെയ്യൂടാ പുല്ലേ? അവരുടെ മേത്തങ്ങാനെ ഒരു തുള്ളി പൂഴി വീണു എന്ന് അറിഞ്ഞാലുണ്ടല്ലോ പിന്നെ നിന്നെ വേലിപ്പത്തൽ പോലും കൊള്ളൂല, പൂളിക്കളയും ഞാൻ.
ജീവിതകാലം മുഴുവൻ നീ വേഷം കെട്ടി നടക്കാമെന്ന് വിചാരിക്കണ്ട. എന്നെങ്കിലും ഊരുമല്ലോ, അപ്പൊ ഞാൻ കണ്ടോളാം. പോയിക്കോ, പോടാ. എടാ ലോബോ, താനെന്തിനാടോ പറയുന്നത്? ഞാൻ തന്നെയല്ലോടോ പറഞ്ഞത്, അയാളെയാ.
അത് ശരി, അതാ ഞാൻ ഓർക്കുന്നത് ഈ പാവം പിടിച്ച് എന്നെന്തിനാ സാറ് വഴക്ക് പറഞ്ഞതെന്ന്.
വാ.
മാന്യ മഹാജനങ്ങളെ, പ്രൊഫസർ സിദ്ധുവിന്റെ മഹത്തായ സർപ്പയജ്ഞം, അനേകം സർപ്പയജ്ഞങ്ങൾ നടത്തി വേൾഡിലെ തന്നെ ഇന്ത്യയിൽ തന്നെ അനേകം മെഡലുകൾ വാരി വാരി കൂട്ടിയ ഒരാളാണ് പ്രൊഫസർ സിദ്ധു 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 സിദ്ധു. പ്രിയപ്പെട്ടവരെ, മാന്യ മഹാജനങ്ങളെ, ഇതാ ഒരു പച്ച മനുഷ്യൻ ഒരു ചില്ലുകൂട്ടിൽ ഘോര സർപ്പങ്ങളുമായി കഴിഞ്ഞുകൂടുകയാണ്. ഹൃദയമുള്ളവർ കടന്നു വരൂ, കടന്നു വന്ന് ഞങ്ങളെ സഹായിക്കൂ. പ്രിയപ്പെട്ടവരെ, കടന്നു വരൂ. മാന്യ മഹാജനങ്ങളെ, പ്രൊഫസർ സിദ്ധുവിന്റെ മഹത്തായ സർപ്പയജ്ഞം, അനേക സർപ്പയജ്ഞങ്ങൾ നടത്തി ഇന്ത്യയിലെ എന്നല്ല ലോകത്തിലെ തന്നെ മെഡലുകൾ വാരി വാരി കൂട്ടിയ പ്രൊഫസർ സിദ്ധുവിന്റെ സർപ്പയജ്ഞം ഇതാ തുടരുകയാണ്.
വന്നോ വന്നോ, അങ്ങോട്ട് അങ്ങോട്ട് വരണം മോളെ, അങ്ങോട്ട് അങ്ങോട്ട്. കണ്ടവര് കണ്ടവര് അങ്ങോട്ട് പൊയ്ക്കോ, അങ്ങോട്ട്.
സിദ്ധു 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 സിദ്ധു.
அடியாத்தி ஆத்தி வஞ்சிக்கொடி என் கொஞ்சம் கிளி உன் இஷ்டப்படி என்ன கட்டிப்புடி அட நீயாச்சு நானாச்சு.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. സമയം പാഴാക്കാതെ എല്ലാവരും വന്ന് കാണുവാൻ അഭ്യർത്ഥിക്കുകയാണ്.
മുന്നോട്ട് പൊയ്ക്കോളൂ, മുന്നോട്ട് പൊയ്ക്കോളൂ, മുന്നോട്ട്.
പ്രൊഫസർ സിദ്ധു ഇപ്പോൾ തന്നെ പുറത്തോട്ടിറങ്ങാൻ പോവുകയാണ്.
വരൂ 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 വരൂ, കടന്നു വരൂ.
അണലി, എട്ടടി മൂർഖൻ, പുല്ലാരി മൂർഖൻ, ചേരത്തടൻ മുതലായ ഘോര സർപ്പങ്ങളുടെ ഇടയിൽ നിന്നും അദ്ദേഹം ഇപ്പോൾ പുറത്തോട്ടിറങ്ങാൻ പോവുകയാണ്.
സംഭാവന കൊടുക്കണ്ട, ഇനിയും കടന്നോളൂ.
നിങ്ങൾ തരുന്ന തുച്ഛമായ സംഭാവനയാണ് ഞങ്ങളുടെ മെച്ചമായ ആഹാരം.
ഇട്ടാട്ടെ ചേട്ടാ, ഇങ്ങോട്ട് ഇട്ടാട്ടെ. എന്തിനാ മടിക്കുന്നത്? ഇങ്ങോട്ട് ഇട്ടാട്ടെ. എന്തിനാ അത് കൈ വെച്ചിട്ട് ഇങ്ങോട്ട് ഇട്ടാട്ടെ. ഇതൊക്കെ പാമ്പിന് അരി മേടിക്കാനുള്ളതല്ലേ. ഇട്ടാട്ടെ, ഇട്ടാട്ടെ, ഇട്ടാട്ടെ. ആഹാരത്തിനുള്ളതല്ലേ, ഇട്ടാട്ടെ.
അണലി, എട്ടടി മൂർഖൻ, ശംഖുവരയൻ, കരിമൂർഖൻ, രാജവെമ്പാല മുതലായ ഘോര സർപ്പങ്ങളുടെ ഇടയിൽ 14 മണിക്കൂറോളം സഹവസിച്ചതിന് ശേഷം പുറത്തോട്ടിറങ്ങാൻ പോകുന്ന പ്രൊഫസർ സിദ്ധുവിനെ എല്ലാവരും കൈയടിച്ച് സ്വീകരിക്കൂ. അങ്ങനെ ഇന്ന് വെളുപ്പിന് കൃത്യം 4 മണിക്ക് തുടങ്ങിയ 14 മണിക്കൂർ നേരത്തെ സർപ്പയജ്ഞം അവസാനിച്ചിരിക്കുന്നു.
അത് പോയി കത്തിരുത്താ. എല്ലാരും ഒന്ന് കൈയടിച്ചേ, കൈയടിച്ചേ.
Hello, hello, thank you.
ഒരു മിനിറ്റ്.
ആ, എന്താണ്?
ആ.